Poornnendu.
നമസ്കാരം. രാമായണ മാസ ആചരണത്തിന്റെ ഭാഗമായി പൂർണേന്ദു തിരുവാതിര സംഘം രാമായണത്തിലെ ചില പ്രസക്ത ഭാഗങ്ങൾ എട്ട് തിരുവാതിര പാട്ടുകളിലൂടെ അവതരിപ്പിച്ച് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന് സമർപ്പിച്ചു. ശ്രീരാമ അവതാരം മുതൽ ശ്രീരാമ പട്ടാഭിഷേകം വരെയുള്ള ചില ഭാഗങ്ങളാണ് അവതരിപ്പിച്ചത്. ഇനി ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും പരിചയപ്പെടുത്തട്ടെ.
ജയ ജയ രാമചന്ദ്ര ജാനകീ പതേ, ജയ ജയ രാമചന്ദ്ര ജാനകീ പതേ, ജയ ജയ രാമചന്ദ്ര, ജയ ജയ രാമചന്ദ്ര.
ഈ സംരംഭത്തിൽ ഞങ്ങളുടെ കൂടെ നിന്ന് നല്ല വാക്കുകൾ പറഞ്ഞ് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച എല്ലാവരെയും ഞങ്ങൾ സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ജഗദീശ്വരന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തിൽ മംഗളവും അവതരിപ്പിക്കുന്നു. ഇനിയും സ്നേഹവും പ്രോത്സാഹനവും പ്രതീക്ഷിച്ചുകൊണ്ട് ജയമംഗളം നിത്യ ശുഭമംഗളം, ജയമംഗളം നിത്യ ശുഭമംഗളം, നിത്യ ശുഭമംഗളം.
ജയമംഗളം നിത്യ ശുഭമംഗളം, ജയമംഗളം നിത്യ ശുഭമംഗളം. മംഗളമവനി സുത നാഥുനിക്ക് മംഗളമരവിന്ദാക്ഷുണിക്ക് മംഗളമദ്ഭുത ചാരിത്രുനിക്ക് മംഗളമാതി ദേവുനിക്ക് ജയമംഗളം നിത്യ ശുഭമംഗളം, ജയമംഗളം നിത്യ ശുഭമംഗളം, നിത്യ ശുഭമംഗളം, നിത്യ ശുഭമംഗളം.